പ്രിയമിത്രങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫ്ലൈറ്റ് അപകടത്തിൽ രാജേഷിന്റെ അമ്മയും അച്ഛനും മരിച്ചു. അതിൽ പിന്നെ അവനെ വളർത്തിയത് അവന്റെ അപ്പൂപ്പനും അമ്മൂമ്മയുമാണ്. പക്ഷേ ചെറുപ്പത്തിൽ തന്നെ അവനാകെ അസ്വസ്ഥനായിരുന്നു. അതുകൊണ്ട് അവനെ എല്ലാവരും ഒറ്റപ്പെടുത്തി. അങ്ങനെ ഇരിക്കെയാണ് അവന്റെ സ്കൂളിലേക്ക് പുതിയതായി ഒരു കുട്ടി വന്നത്, വരുൺ. അവനും രാജേഷിനെ പോലെ ഒറ്റയ്ക്കായിരുന്നു നടത്തം. അങ്ങനെയാണ് ഒരു ദിവസം അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയത്. രാജേഷ് അവന്റെ മാതാപിതാക്കൾ മരിച്ച വിഷമവും വരുൺ അവന്റെ അച്ഛൻ മരിച്ച വിഷമവും പങ്കുവച്ചു. അങ്ങനെ അവർ തമ്മിൽ നല്ല കൂട്ടായി. അങ്ങനെ അവർ ഡിഗ്രിയൊക്കെ പാസ്സായി. അവർ എല്ലാം മറന്ന് രാജേഷിന്റെ വീട്ടിൽ ആഘോഷിച്ചു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ അവർ കുളിച്ച് റെഡിയായി. എടാ, നമ്മുടെ ക്ലാസ് കഴിഞ്ഞു, കുറെ ദിവസം അവധിയുണ്ട്, കുറച്ചു ദിവസം എൻ്റെ വീട്ടിലേക്ക് വാ. ഓ, അത് നടക്കില്ല, അപ്പൂപ്പനും അമ്മുമ്മയും സമ്മതിക്കില്ലടാ. എടാ, അത് ഞാൻ സംസാരിക്കാം, നീ ചോദിച്ചു നോക്ക്. ഓക്കെയാണോ നീ? എനിക്ക് ഓക്കെയാണ്. നിന്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എടാ, എൻ്റെ അമ്മയാ പറഞ്ഞത് നിന്നെ കൊണ്ടുവരാൻ. എന്നാൽ ഓക്കെ. പിന്നെ നിന്റെ വീടിന്റെ അത്ര സൗകര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊന്നും സാരമില്ലടാ. അങ്ങനെ അവരുടെ യാത്രയ്ക്ക് അപ്പൂപ്പനും അമ്മുമ്മയും സമ്മതിച്ചു. അവർ ബൈക്കുമെടുത്ത് വരുണിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തി അവർ കോളിംഗ് ബെല്ലടിച്ചു. വരുണിന്റെ അമ്മ വന്ന് വാതിൽ തുറന്നു. വാ മക്കളെ, ബാ, അകത്തേക്ക് കയറി വാടാ. ഇതാണ് എൻ്റെ അമ്മ. ഫോട്ടോയിൽ കാണുന്നത് പോലെ സുന്ദരിയാണല്ലോ. ആഹാ, രാജേഷ് വന്നപ്പോൾ തന്നെ സോപ്പിടാൻ തുടങ്ങിയല്ലോ. ആന്റി, ഞാൻ സത്യമാ പറഞ്ഞത്, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടാ. പിന്നെ മോൻ സുന്ദരനാ കേട്ടോ. Thank you aunty. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സൂപ്പിച്ചു കഴിഞ്ഞോ? ഒന്ന് പോടാ അവിടുന്ന്. നിങ്ങൾ പോയി ഡ്രസ്സ് മാറുമോനെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ശരി ആന്റി. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി. രാജേഷും വരുണും റൂമിൽ പോയി ഡ്രസ്സും ഒക്കെ മാറി പുറത്തേക്കിറങ്ങി. അവിടെ അവരെ കാത്ത് വരുണിന്റെ അമ്മ ഗീത ഉണ്ടായിരുന്നു. ഗീത, വെള്ളമൊക്കെ പിന്നെ, കഴിക്കാനൊന്നുമില്ലേ? അമ്മയെ പേരാണോടാ വിളിക്കുന്നത്? അമ്മയ്ക്ക് 37 വയസ്സേ ആയുള്ളൂ. കാണാൻ ചെറുപ്പമായതുകൊണ്ട് അമ്മയെന്ന് വിളിക്കണ്ട എന്ന ഓർഡർ ആണോ? എവിടെയെങ്കിലും പോയാൽ ഇത്രയും വലിയ മോനുണ്ടെന്ന് പറയാൻ കുറച്ചില്ല. അങ്ങനെയൊന്നുമില്ല രാജേഷേ, എവിടെയെങ്കിലും പോയാൽ ഇവൻ അമ്മയെന്ന് വിളിക്കും. അപ്പോ അവിടെ ഉള്ളവരൊക്കെ അത്ഭുതപ്പെട്ട് തുറന്നു ചോദിക്കും. അതാ ഞാൻ പേര് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ആ, ചെറുപ്പമാണെന്ന് ഞാൻ പറയാൻ ഇരിക്കുകയായിരുന്നു. രാ, നീ ആന്റി എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. ഒന്ന് പോടാ അവിടുന്ന്. രാജേഷേ, നീ ഇഷ്ടമുള്ളത് വിളിച്ചോ. ഞാനായിട്ട് ആന്റിയെ വിഷമിപ്പിക്കുന്നില്ല. ഞാനും ഗീതയെന്ന് തന്നെ വിളിച്ചോളാം. മതി സംസാരിച്ചത്, വെള്ളമൊക്കെ എടുത്ത് കുടിക്ക്. അവർ വെള്ളമൊക്കെ എടുത്തു കുടിച്ചു. ആ, നീ രാജേഷിനെ നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിക്കടാ. ശരി. അവർ വെള്ളമൊക്കെ വേഗം കുടിച്ച് ഗ്ലാസ് താഴെ വെച്ചിട്ട് അവർ ഓരോ സ്ഥലത്തേക്കും പോയി.
രാജേഷിന് അവന്റെ നാടും വീടും നന്നായി ഇഷ്ടപ്പെട്ടു. അവർ നാടും വീടുമെല്ലാം ചുറ്റിക്കറങ്ങി അവസാനം വീട്ടിൽ തന്നെ തിരിച്ചെത്തി. ആ, നിങ്ങൾ എപ്പോൾ പോയതാ? നമ്മുടെ രാജേഷിനെ ഇവിടെ നാട്ടിൻപുറമൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അവൻ സിറ്റിയിലല്ലേ ഇത്രയും നാൾ കഴിഞ്ഞത്. ആണോ രാജേഷേ? അതെ, ഈ നാടും വീടും പിന്നെ ഗീതയെല്ലാം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എനിക്കറിയാമായിരുന്നു ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്ന്. ഗീത പോയി ഉച്ചയ്ക്കുള്ള ഭക്ഷണം റെഡിയാക്ക്. അതൊക്കെ ഞാൻ ചെയ്തോളാം. ആന്റിക്ക് വല്ല ഹെൽപ്പും വേണോ? അയ്യോ വേണ്ട വേണ്ട രാജേഷേ, ഞാൻ തന്നെ ചെയ്തോളാം മോനെ. കണ്ടോടാ വരുണേ അവന്റെ ആ ഒരു സ്നേഹം. നീ ഇതുവരെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? നീ ഇവിടെ വന്നത് എന്റെ കുടുംബം കലക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അവന്റെ മേളിൽ കയറണ്ട, അവനെ വെറുതെ വിട്ടേക്ക്. ഗീത വേഗം അടുക്കളയിലേക്ക് പോയി. അവർ അവരുടെ റൂമിലേക്കും പോയി. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഗീത അവരെ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ്, എങ്ങനെയുണ്ട് രാജേഷേ ഭക്ഷണമൊക്കെ? ആന്റി, ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. ഉള്ളതാണോ? ഞാനെന്തിനാ ആന്റി കള്ളം പറയുന്നത്? ഞാൻ വിശ്വസിച്ചു. ഇനി എന്താ പരിപാടി? രാജേഷ് ഒന്ന് ഉറങ്ങിയാലോ? ഉറങ്ങുന്നതൊക്കെ കൊള്ളാം എന്നും പറഞ്ഞ് ഇവനെ പോലെ പാതിരാ വരെ കിടക്കരുത്. ഗീത, ഞാൻ കൂടിപ്പോയാൽ ഒരു മണിക്കൂർ മാത്രമേ ഉറങ്ങൂ. ആ ശരി ശരി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഉറങ്ങാൻ പോയി. ഗീത വൈകുന്നേരം കഴിക്കാനുണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്കും പോയി. കുറച്ചു നേരം ഉറങ്ങി രാജേഷ് എഴുന്നേറ്റു. അവൻ വരുണിനെ വിളിച്ചെങ്കിലും അവൻ എഴുന്നേറ്റില്ല. രാജേഷ് നടന്ന് ഹാളിലെത്തി. ആദ്യം ആ മുഖം ഒന്ന് കഴുകി. രാജേഷ് മുഖം കഴുകിയിട്ട് വന്നപ്പോൾ ഗീത അവന് ചായ കൊണ്ടുവന്നു കൊടുത്തു. രാജേഷ് അത് വാങ്ങി കുടിച്ചു. ചായ നന്നായിട്ടുണ്ട് ആന്റി, thanks. അങ്ങനെ കുറച്ചു നേരം അവർ രണ്ടുപേരും കൂടി സംസാരിച്ചിരുന്നു. മണി 6 മണിയായി. വരുൺ എഴുന്നേറ്റില്ലല്ലോ. അവൻ നല്ല ഉറക്കമാണ്, എഴുന്നേൽക്കുമെന്ന് തോന്നുന്നില്ല. ചേടാ, എനിക്കൊന്ന് കുളിക്കണമായിരുന്നല്ലോ. അതിനെന്താ, നീ പോയി കുളിച്ചോ. അവനുണരുമ്പോ ഞാൻ പറയാം. അല്ലടാ രാജേഷേ, നമ്മുടെ വീടിന്റെ പുറകിലൊരു കുളമുണ്ട്. എല്ലാരും അവിടാ കുളിക്കുന്നത്. അതവൻ കാണിച്ചില്ലേ? ഉവ്വോ, എന്നിട്ട് അവൻ എന്നെ അത് കാണിച്ചില്ലല്ലോ. അവൻ ചിലപ്പോൾ ഒരു സർപ്രൈസ് വെച്ചതായിരിക്കും. ഞാനെന്നും വൈകുന്നേരം അവിടെയാ കുളിക്കുന്നത്, ഗീത പറഞ്ഞു. അതെയോ? അവൻ ഉണർന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി പോയി കുളിക്കാമായിരുന്നു. ഞാൻ അവനെ വിളിക്കാം. രാജേഷ് മുറിയിൽ ചെന്ന് വരുണിനെ വിളിച്ചു. പക്ഷേ അവൻ എഴുന്നേക്കാൻ കൂട്ടായില്ല. രാജേഷ് തിരിച്ചു വന്നു. ആന്റി, നോ രക്ഷ, അവൻ എണീക്കുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിലും അവൻ അവിടെ വരാറില്ല. എനിക്ക് സന്ധ്യയ്ക്ക് ഒരു ധൈര്യത്തിന് പോലും അവൻ വരില്ല. ആന്റി, നമുക്ക് പോയാലോ? ഞാനാണെങ്കിൽ ഈ ബാത്റൂമിൽ മാത്രമേ കുളിച്ചിട്ടുള്ളൂ. അതിനാൽ കുറെ നാളത്തെ ആഗ്രഹമാണ്. നമുക്ക് പോകാം. അവൻ വേണമെങ്കിൽ അങ്ങോട്ട് വരട്ടെ. അങ്ങനെ അവർ ആവശ്യമുള്ള ഡ്രസ്സും തോർത്തും പിന്നെ ടോർച്ചും എടുത്ത് നടന്നു. പുറകിലുള്ള കുടിയിലൂടെ അവർ ഉള്ളിലേക്ക് നടന്നു. നല്ല പച്ചപ്പുള്ള സ്ഥലമായിരുന്നു അവിടെ. അവർ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി. അവിടെ കൽപ്പടവുള്ള ഒരു വലിയ കുളം. മരങ്ങൾക്ക് നടുവിലാണ് ആ കുളം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് പുറത്തുനിന്ന് കുളമൊന്നും ആർക്കും കാണാൻ സാധിക്കില്ല.
അവർ കുളത്തിന്റെ സൈഡിലെത്തി. എങ്ങനെയുണ്ട് കുളം? സൂപ്പർ ആന്റി, എന്ത് നല്ല കുളം, എന്ത് നല്ല വെള്ളം. അതുപോലെ തന്നെ അത്യാവശ്യം താഴ്ചയുമുണ്ട്. അതൊന്നും സാരമില്ല, ഞാൻ അത്യാവശ്യമൊക്കെ നീന്തും. പിന്നെ ആന്റി ഉണ്ടല്ലോ, ഞാനും നീന്തും എന്ന് പറഞ്ഞ് നീ കുരുത്തക്കേടൊന്നും ഒപ്പിക്കണ്ട കേട്ടോ. ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല ആന്റി. ആ, അത് മതി. ആ മോട്ടോർ ഷെഡിൽ പോയി ഡ്രസ്സ് മാറി വാ. അങ്ങനെ രാജേഷ് ഡ്രസ്സ് മാറി വന്നു. കുറച്ച് സ്ഥലം വരെ നിരപ്പുള്ളൂ, അതുകൊണ്ട് സൂക്ഷിക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ആന്റി. എന്നാൽ ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം. അങ്ങനെ ഗീത പോയി ഡ്രസ്സ് മാറി വന്നു. എന്താ നീ ഇറങ്ങാത്തത്? ഒരുമിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ചെക്കന്റെ ഒരു കാര്യം, വാ ഇറങ്ങാം. അവർ രണ്ടുപേരും കുളത്തിലേക്ക് ഒരുമിച്ചിറങ്ങി. രണ്ടുപേരും ഒന്ന് മുങ്ങിപ്പൊങ്ങി. ഹോ, എന്ത് തണുപ്പാണ്. ഗീത മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിക്കൊണ്ട് പറഞ്ഞു. നല്ല സുഖമല്ലേ, രാവിലെ ഇതിലും വലിയ തണുപ്പാ. ഓ, അപ്പൊ വിറച്ച് ചാവുമല്ലോ. അത് ആന്റി, ഇത് നിങ്ങളുടെ പറമ്പാണോ? അതെ, ഇത് കുറച്ചു നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഈ പറമ്പ് വാങ്ങണമെന്ന്. അത് നടന്നു. ആണോ, കൺഗ്രാറ്റ്സ്. അങ്ങനെ അവർ ആ കുളത്തിൽ നീന്തി തുടിച്ചു കുളിച്ചു. അവൻ ആ വെള്ളത്തിന് മുകളിൽ മലർന്നു കിടന്ന് നീന്തുന്നത് കണ്ട് ഗീതയ്ക്ക് അത്ഭുതം തോന്നി. ഗീതയ്ക്കും അത് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് രാജേഷ് പറഞ്ഞു. അവർ അത് കേട്ടിട്ട് പറഞ്ഞു, ഇപ്പോൾ വേണ്ട, എന്തായാലും നീ 2-3 ദിവസം കൂടി ഇവിടെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആവാം. ബാ, ഇനി നിനക്ക് ഒരു സർപ്രൈസ് കൂടി ഞാൻ കാണിച്ചു തരാം. ഗീത പറഞ്ഞു. എന്താ ആന്റി? അതൊക്കെ ഉണ്ടടാ, നീ എൻ്റെ കൂടെ വാ. അങ്ങനെ അവർ ആ കുളത്തിൽ നിന്നും ഈർന്നോടെ തന്നെ കയറി വന്നു. കുറച്ചു ദൂരം ഗീതയുടെ പിന്നാലെ രാജേഷ് നടന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്ന ശേഷം അവൻ കണ്ട കാഴ്ച, ഒരു കാട് പിടിച്ച ഒരു സ്ഥലം. അത് ഇടതൂർന്ന ഒരു കുറ്റിക്കാടായിരുന്നു. അതിന്റെ നടുവിലൂടെ ഒരു ചെറിയ നീർച്ചാൽ ഒഴുകി വരുന്നു. നല്ല തെളിമയുള്ള തെളിനീര് പോലുള്ള വെള്ളമായിരുന്നു അത്. അത് കണ്ടപാടെ അവൻ ആ വെള്ളം കൈക്കുമ്പിളിൽ കോരി കുടിച്ചു. അത് കണ്ട് അവൾ പറഞ്ഞു, ഇത് ഇവിടുത്തെ രഹസ്യമായ ഒരു ഉറവയാണ്. അധികം ആർക്കും ഈ ഉറവയുടെ കാര്യം അറിയുകയില്ല. നിനക്കിത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നി. ഞാൻ അതുകൊണ്ടാണ് നിനക്ക് കാണിച്ചു തന്നത്. ശരിയാണ് ആന്റി, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ, ഇതിലെ വെള്ളം എന്തൊരു മധുരമാണ്. ഇത്രയും രുചിയുള്ള ഒരു വെള്ളം ഞാൻ ഇന്നേ വരെ കുടിച്ചിട്ടില്ല. ഗീതയാന്റി എത്ര ഭാഗ്യവതിയാണ്. ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. നീ കുടിച്ചോടാ, നല്ലപോലെ കുടിച്ചോ നീ. നിനക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിന്നെ ഞാനിത് കാണിച്ചു തന്നത്. അങ്ങനെ അവർ വീട്ടിലെത്തി. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഗീത ചോദിച്ചു, രാ, ഈ സൺഡേ വല്ല പരിപാടിയുണ്ടോ? ഇല്ല. എന്നാലേ എനിക്കൊരു സ്ഥലം വരെ പോകണം, എൻ്റെ കൂടെ ഒന്ന് കൂട്ടുവരണം. ഇവിടെ ഒരു കല്യാണത്തിനാണ്. അപ്പോ വരുണില്ലേ? ഞാനാദ്യം അവനോടാ പറഞ്ഞത്, പക്ഷെ അവൻ കേൾക്കണ്ടേ. ഞാൻ അവനോടൊന്ന് പറഞ്ഞു നോക്കാമല്ലോ. അവൻ വന്നില്ലെങ്കിൽ ഞാൻ വരാം. ഉറപ്പാണോ? അതെ. ഞാൻ ഫ്രണ്ട്സിനെ വിളിച്ച് പറയട്ടെ? പറഞ്ഞോ. അവൻ വരുണിന്റെ അടുത്ത് ചെന്നു. സൺഡേ നിനക്ക് എന്താടാ പരിപാടി? രാ, എനിക്കൊരു മാച്ചുണ്ട്, പിന്നെ കുറച്ച് പരിപാടിയുണ്ട്.
മാച്ചിന് പോണം. പിന്നെ ഒരു കാര്യം, നിന്റെ പോക്കത്ര ശരിയല്ല. എന്താടാ എന്റെ പോക്കിന് കുഴപ്പം? അവിടെയുള്ള പിള്ളേരുണ്ടല്ലോ മഹാവടക്ക, അവര് നിന്നെപ്പറ്റി ഓരോ കഥകൾ പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ഒന്ന് പതുക്കെ പറ, അമ്മ കേൾക്കും. ഇനി ഇതുപോലെ ചെയ്താൽ ഞാൻ എല്ലാം ആന്റിയോട് പറയും. നീ വിചാരിക്കും പോലെ ഒന്നുമില്ല. തൽക്കാലം അമ്മയൊന്നും അറിയണ്ട. എങ്കിൽ നീ കല്യാണത്തിന് പോണം. എടാ, എനിക്ക് പോകാൻ പറ്റില്ല, ഇത് ഓൾറെഡി കമ്മിറ്റ് ചെയ്തു പോയി. നീ ഫ്രീ അല്ലേ? നീ ഒന്ന് കൂടെ പോടാ. ഞാൻ പോകാം, പക്ഷെ മേലാ ഇനി ഇത് ആവർത്തിക്കരുത്. ഇതാണ് ലാസ്റ്റ് വാണിംഗ്. ശരി, ഞാൻ ഗീതയുടെ കൂടെ വരുമെന്ന് പറയട്ടെ. രാജേഷ് ഗീതയുടെ അടുത്തെത്തി. ഓ, അവൻ വരില്ല എന്ന് പറഞ്ഞു. ഓ, അവനില്ലെങ്കിൽ വേണ്ടാടാ, നീ വരുമല്ലോ അല്ലേ? ആ, ഞാനുണ്ടാവും ആന്റി. നമുക്ക് ഒരു 9:30 ആകുമ്പോൾ ഇറങ്ങണം. അത്ര നേരത്തെ ഞാൻ പറഞ്ഞത് കുറച്ച് ദൂരമുണ്ട്. ബൈക്ക് എടുത്താൽ മതി കേട്ടോ. ആ, അത് മതി. എന്നാൽ ശരി, ഞാൻ ഉറങ്ങട്ടെ. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അങ്ങനെ ഞായറാഴ്ചയായി. ഗീതയും രാജേഷും കല്യാണത്തിന് പോകാൻ റെഡിയായി. ഡാ വരുണേ, ഞങ്ങൾ ചിലപ്പോ ഇന്ന് വരത്തില്ല, നീ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുമല്ലോ. ആ, കുഴപ്പമില്ലമ്മേ, നിങ്ങൾ പോയിച്ചു വാ. അങ്ങനെ അവർ കല്യാണ വീട്ടിലെത്തി. അവർ അകത്ത് കയറി കല്യാണ പെണ്ണ് ശില്പയെ കണ്ട് കെട്ടിപ്പിടിച്ചു. ആഹാ, നീ വരില്ലെന്ന് പറഞ്ഞിട്ട് നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതി മോളെ. എന്തായാലും നീ വന്നല്ലോ. പിന്നെ ഇന്നും കൂടെ ഉള്ളൂ നിന്റെ ഈ സന്തോഷമല്ല. കെട്ട് കഴിയുമ്പോൾ കാണാം. കല്യാണം കഴിഞ്ഞില്ല, അപ്പോഴേക്കും ഇങ്ങനെ പേടിപ്പിക്കാതെടി പെണ്ണെ. ഞാൻ കാര്യമാണ് പറഞ്ഞത്. നീ ഒറ്റയ്ക്കാണോ വന്നത്? മോൻ വന്നില്ലേ? ഇല്ല, അവന്റെ ഒരു ഫ്രണ്ട് വന്നു, രാജേഷ്. രാജേഷിനെ വിളിച്ച് അങ്ങനെ അവരെ തമ്മിൽ പരിചയപ്പെടുത്തി. ശേഷം അന്ന് രാത്രി അവർ അവിടെ ഗംഭീരമായി ആഘോഷിച്ചു. തിരക്കുള്ളതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഒരു മുറിയാണ് ഒരുക്കിയിരുന്നത്. മുറിയിൽ 2 ബെഡുണ്ടായിരുന്നു. ഗീത 2 ബെഡിലും ബെഡ്ഷീറ്റ് തട്ടിക്കുടഞ്ഞു വിരിച്ചു. ക്ഷീണമുണ്ടെങ്കിൽ കിടന്നോടാ, ഞാനൊന്ന് ബാത്റൂമിൽ പോയേച്ചു വരാം. അവൻ ബെഡിൽ കിടന്നുകൊണ്ട് മൊബൈൽ ഓൺ ചെയ്ത് ഓരോന്ന് കാണാൻ തുടങ്ങി. ബാത്റൂമിൽ പോയിട്ട് ഒരു നീല നൈറ്റിയൊക്കെ ഇട്ട് തിരിച്ചു വന്ന ഗീതയെ കണ്ടപ്പോൾ രാജേഷ് അമ്പരന്നു. ആഹാ, ഞാൻ വിചാരിച്ചു വല്ല കൊച്ചു പെമ്പുള്ളാരുമായിരിക്കുമെന്ന്. ഇപ്പോൾ ഗീതയാന്റിയെ കണ്ടാൽ ഒരു 10 വയസ്സുകൂടി കുറഞ്ഞു. പോടാ അവിടുന്ന്, സൂപ്പിക്കല്ലേ നീ. അല്ല ആന്റി, ഞാൻ സത്യം പറഞ്ഞതാ. ഗീതയ്ക്കത് കേട്ടപ്പോൾ ആകെ കോരിത്തരിച്ചു. പക്ഷേ അത് പുറത്ത് കാണിച്ചില്ല. അവൾ അടുത്ത ബെഡിൽ കയറി കിടന്ന് അവളും മൊബൈൽ ഓൺ ചെയ്ത് ഓരോന്ന് കാണാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഒളികണ്ണിട്ട് ഗീത അവനെ നോക്കുന്നുണ്ടായിരുന്നു. അവന്റെ ശ്രദ്ധ അപ്പോഴും മൊബൈലിൽ തന്നെയായിരുന്നു. അവൾ മൊബൈൽ ഓഫ് ചെയ്ത് ലൈറ്റ് അണച്ചു. കുറച്ചു കഴിഞ്ഞ് അവനും മൊബൈൽ ഓഫ് ചെയ്യുന്നത് കണ്ടു. അവൾക്ക് എന്തൊക്കെയോ പോലെ. എത്ര നാളായി ഒരു ചെറിയ സുഖമെങ്കിലും ഇതുപോലെ ഒരു ചാൻസ്. അവൾ പതുക്കെ എഴുന്നേറ്റു. അവന്റെ ബെഡിൽ ചെന്നിരുന്നു. നീ ഉറങ്ങിയോടാ? ഇല്ലാന്റി. എന്താ, എന്തു പറ്റി? മോനെ, ആന്റിക്ക്. പിന്നീട് അവിടെ അരങ്ങേറിയത് എല്ലാത്തിനും സാക്ഷിയായി ആ സീലിംഗ് ഫാൻ അപ്പോഴും സൗണ്ടോടുകൂടി കറങ്ങിക്കൊണ്ടിരുന്നു.